Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് Ruhi മോൾക്ക് സ്കൂളിലെ ദിവസത്തെ Ruhi മോളുടെ ഒരു റുട്ടീൻ വ്ളോഗാട്ടോ ഷെയർ ചെയ്യുന്നത്. രാവിലെ തൊട്ട് അവൾ സ്കൂൾ വിട്ട് വരുന്ന വരെയുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ പുതിയ വീട്ടിലോട്ട് കുറച്ച് കിച്ചൺ പ്രൊഡക്ട്സും കൂടി വന്നിട്ടുണ്ട് ഗിഫ്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലേക്ക് കടക്കാം. ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം പിന്നെ കിടക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. കാരണം റീനും റോസും നേരത്തെ തന്നെ പോകും. അവർക്ക് നേരത്തെ സ്കൂള് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതിന് ശേഷമാണ് Ruhi പോവുക. റൂയിനെ നമ്മളാണ് കൊണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം മക്കൾക്ക് എല്ലാവർക്കും കൂടി ഫ്രൈഡ് റൈസ് ആണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ചോറും കൂട്ടാനും ചോറാണ് അവർ സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. റൂഹിക്കും അല്ല റോസുനും റീനുനും ചോറ് തന്നെ മതി എന്ന് പറയൽ. അപ്പം ഇന്ന് ഫ്രൈഡ് റൈസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും അത് മതിയാകും. എല്ലാവർക്കും അതാ ഇഷ്ടം. ഇനിയിപ്പോൾ വേറെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും അവർ ഫ്രൈഡ് റൈസ് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. റോസുവിനിപ്പോൾ ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊക്കെ മഴപ്പാറലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്നാലും സ്കൂൾ മിസ്സാക്കൂല കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂളിലേക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് വീക്കെൻഡൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ലീവ് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഷോക്കുണ്ടല്ലോ.
ഇതിനിപ്പോൾ തന്നെ നീറ്റ് വന്ന്
അവിടെ പോയി ഷോക്ക് പോണ്ട. ഒറ്റക്ക് ഷോക്കണ്ട.
ഇന്നും കൂടി പോയിക്കോ, നാളെ ലീവാണ് കേട്ടോ.
ഇനി ടു ഡേയ്സ് പോണ്ട, ഇന്ന് പോയാൽ ഇന്ന് മാഡത്തോട് പറഞ്ഞാലേ ഞങ്ങൾ രണ്ട് ദിവസം വരൂല, മാഡത്തിന് സങ്കടമായിക്കോട്ടെ പറഞ്ഞു കേട്ടാ.
ഇന്ന് ടു ഡേയ്സ് പോണ്ട.
പപ്പ ഇപ്പൊ ഷോക്ക് ആയിക്കോട്ടെ, സൈൻ ഒറ്റക്ക് പോയിക്കോട്ടെ, പിന്നെ പോയിക്കോട്ടെ, നെക്സ്റ്റ് പോയിക്കോട്ടെ.
അപ്പോൾ റൂയിയോ?
പോയി പോണ്ട.
Ruhi എവിടെ നിൽക്കും?
ഇവനെ ഇവനെ
ഏ അപ്പോൾ റൂയിക്ക് പേടിയാവൂലേ?
ഇവനാക്കിക്കോട്ടെ ഇവനെ.
അപ്പോൾ Ruhi ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമോ?
ആ
അപ്പോൾ റൂയിക്ക് പേടിയാവൂലേ?
ഇയ്യോ
റൂയില റൂയിനെ ആരെങ്കിലും എടുത്തുകൊണ്ടുപോകൂലേ?
ഇയ്യമ്മ
ഇന്നും കൂടി പോയാൽ മതി കേട്ടാ, പ്ലീസ്.
വേണ്ട.
Ruhi മോള് അവളുടെ ടിഫിൻ ബോക്സ് ഇവിടെ ടേബിളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് സ്കൂളിലേക്ക് പോകണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഇന്ന് നല്ല മടിയുണ്ട് ആൾക്ക് സ്കൂളിലേക്ക് പോകാൻ. രാവിലെ തന്നെ പറയുന്നുണ്ടായിരുന്നു. രാവിലെ എണീറ്റിട്ട് നേരത്തെ എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിളിച്ചാലേ എണീക്കാറുള്ളൂ. ഇന്നാണെങ്കിൽ റോസിൻ്റെയും റീനുൻ്റെ ഒക്കെ ശബ്ദം കേട്ടിട്ടാന്ന് തോന്നുന്നു നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പം ഫ്രൈഡ് റൈസ് കണ്ടിട്ട് ചെറിയൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. അത് ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ മക്കളുടെ ടിഫിനൊക്കെ റെഡിയാക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇന്ന് പോകുന്നില്ല പോകുന്നില്ല എന്ന്. ഫുള്ള് തന്നെയാണ് ഡെയിലി പറയാറ്. ആകെ വളരെ കുറച്ച് ദിവസമല്ലേ ഇപ്പോൾ പോയിട്ടുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ദോശ, മുട്ട ചിക്കിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും അവർക്ക് ഫ്രൈഡ് റൈസ് മതിട്ടോ. രണ്ടുപേരും ഫ്രൈഡ് റൈസാണ് കഴിക്കുന്നത്.
പിന്നെ മാം ചോദിക്കും, ഗുഡ് മോർണിംഗ് അമീന Ruhi.
Good morning, ma'am.
അയ്യോ,
I'm fine, thank you.
ആ, അതൊക്കെ പഠിച്ചോ?
അതൊക്കെ പഠിച്ചല്ല.
ഓക്കെ, റൂഹിൻ്റെ മാമിൻ്റെ പേരെന്താ?
M M M M.
ആ, ഇനി മറക്കരുത് കേട്ടാ.
ഇനി മാം, ഒരു മാമും കൂടിയില്ലേ?
ഒരു മാമും കൂടി ഇല്ലേ?
M
Neenu മാം.
M M.
അപ്പം നമുക്ക് സ്കൂളിൽ പോവാ.
വേണ്ട.
അതാ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ
എനിക്ക്
അല്ല, ഇന്ന് സ്കൂളിൽ പോയിട്ട് ടു ഡേയ്സ് വരില്ല എന്ന് പറയണ്ടേ?
ഇന്ന് പോയിട്ട് ടു ഡേയ്സ് വരുന്ന വരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പോവാണ്.
നാളെ ഞങ്ങൾ നെസ്റ്റോ ടോയ്സ് വാങ്ങാൻ പോവാണ്.
ഇഷ്ടം വേണ്ട.
പിന്നെ വേറെ സ്ഥലത്ത് ടോയ്സ് വാങ്ങാൻ പോവാണ്.
വേണ്ട, ഒഴിക്ക് പോകണ്ട, ഒഴിക്ക് പോകണ്ട.
മാമോട് പറഞ്ഞ ടു ഡേയ്സ് വരില്ലത്.
അവർക്ക് എന്നോട്ടാവാ.
ഇവിടെ ഒറ്റക്ക് കൊടുക്കാനാ പേടിയാവല്ലോ വീട്ടിൽ.
ആ പേടിയാവൂല. ഒഴിക്ക് എന്നോട്ടാവാ.
എന്തിനാ എന്നും രാവിലെ നീക്കുമ്പോൾ പോണില്ല പോണില്ല എന്ന് പറയുന്നത്? സ്കൂളിലെത്തുമ്പോൾ റൂഹിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. റൂഹി സ്കൂളിലെത്തുമ്പോൾ മാമിനെ കാണുമ്പോൾ ആ മാം ബൈ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ.
വേണ്ട വേണ്ട
അതെന്താ? റൂഹി മാമിനെ കാണുമ്പോൾ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ.
വേണ്ട.
ഫ്രൈഡ് റൈസ് ആണ് സ്കൂളിൽ കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പപ്പ കണ്ണോട്ട് പോകോ.
കുറച്ചുകൂടി കിടന്നു,
കുറച്ചുകൂടി കിടന്നോ.
പപ്പ ഇമ്മി പോയിക്കോടി, പപ്പ ഇമ്മ പോയിക്കോടി,
അപ്പോൾ റൂഹി ഒറ്റയ്ക്ക് പേടിയാവൂലേ?
അയ്യോ പപ്പ ഉമ്മ പോയിക്കോടി.
കുറച്ചുകൂടെ ഉറങ്ങിക്കോ.
കുറച്ചുകൂടെ ഉറങ്ങിക്കോ. സ്കൂളിൽ പോകുന്ന പോലെ ഉറങ്ങിക്കോട്ടോ. പാപ്പ കേട്ട് കുറച്ച് മതി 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 മതി, ഉറങ്ങിക്കോട്ടെ വിട്ടു.
കുട്ടി ഉറങ്ങണില്ലല്ലോ. ഇന്നെങ്കിലും നേരത്തെ പോകണം കേട്ടോ റൂഹിമോള്.
ഇനി നേരത്തെ പോയിട്ട് നേരത്തെ വരാനുള്ളതാണ്. മതി പറ.
സുറുക്ക് വേണ്ട. കേട്ടാ
കുറച്ചും കൂടി കിടന്നോ, സ്കൂളിലേക്ക് പോകണം.
വേണ്ട, കുറച്ച് കിടക്കണ്ട.
സ്കൂളിലേക്ക് പോകണം പോണം പോണം പോണം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസം മൺഡേ, അതായത് തിങ്കളാഴ്ച. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ആൾക്ക് നല്ല പനിയാണ്, ചുമയാണ്. കാരണം ഈ ഒരു വ്ളോഗ് എടുത്ത ദിവസം ഉണ്ടല്ലോ, അത് ഫ്രൈഡേ ആയിരുന്നു. അന്ന് നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നിട്ടും കരച്ചിലും കുളിക്കുന്ന സമയത്തൊക്കെ കരയുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ജലദോഷം വന്ന് ചുമ വന്ന് പിന്നെ പനിയായി. അങ്ങനെ രണ്ട് ദിവസം പനി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും പറഞ്ഞു വെച്ചിട്ടില്ല. അങ്ങനെ മൂന്ന് ദിവസം വീക്കെൻഡ് മൊത്തം വയ്യാണ്ടായിരുന്നു. ഇപ്പോഴും വയ്യ, വയ്യാണ്ട കിടപ്പാണ്. പനി നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വയ്യാണ്ടായപ്പോഴേ ഞാൻ ജസ്റ്റ് ഒന്ന് വ്ളോഗിൽ പറഞ്ഞിട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ മക്കളുടെ ഫുഡൊക്കെ റെഡിയായി, അവർ പോകാനായി. ഇനിയിപ്പോൾ അവരെ ബസ് വരും, സ്കൂൾ ബസ് വരും. പിന്നെ റോസു റൂഹിൻ്റെ സമയത്താണ് വരുന്നത്. റീനു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ പിന്നെ റോസുവിന് സ്കൂളിലേക്ക് ഷോളൊക്കെ ഉണ്ട് കേട്ടോ. ഷോള് മറക്കുമെന്ന് വിചാരിച്ചിട്ട് ബാഗിൽ വെച്ച് കൊടുത്താണ്. പിന്നെ റോസു ഷോളിട്ടിട്ട് ശീലമായിട്ടില്ലല്ലോ, അപ്പോൾ ശീലമാക്കി തുടങ്ങിയുള്ളൂ. നമ്മളൊരു സംഭവം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണേലും നല്ലത് അവരെ കൊണ്ട് ഇങ്ങനെ പതിയെ പതിയെ ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആയിട്ട് റെഡി ആയിക്കോളും. ഇവിടെ എന്താ എന്താക്കണത്?
ഇങ്ങനെ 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 ആക്കണം.
ആര്?
ഇങ്ങനെ ഇങ്ങനെ.
റിസയാണോ റോസുവാണോ?
ഇഷ്ടപ്പെട്ടു.
സ്കൂൾ ബസ് വന്നാ Ruhi? ഏ റൂഹിക്ക് അതിൽ പോണോ സ്കൂളിക്ക്?
ഇവിടെ സുൽക്ക്
റൂഹിൻ്റെ സ്കൂളിക്ക്
സുൽക്ക് പോകണ്ട.
നിനക്ക് റൂഹിക്ക് അവരെ യാത്ര അയക്കാൻ പറ്റുമല്ലോ റൂഹിയെ. ഇന്ന് ചോക്ലേറ്റ് ഇന്ന് ടോയ് വാങ്ങിക്കാണ്ട്.
വീക്കാ വേണ്ട, വീക്ക് തോയി വായിക്കണ്ട.
സ്കൂളിൽ പോയ ടോയ് വാങ്ങിക്കൂ.
വേണ്ട, എനിക്ക് വേണ്ട, അത്
ടോയ് വേണ്ട,
വേണ്ട.
നല്ല കുട്ടിയല്ലേ. ഉണ്ടോ
ആയി അതിന് ഇനി പോയിക്കണേ, ഇനി പോയിക്കോട്ടാ.
അവള് പറഞ്ഞല്ലോ.
റൂഹി?
സുൽക്ക് ഇണ്ട
പോവോ? ഏ എന്താ ഇടയ്ക്ക് പോയിക്കോളത്?
ഇണ്ട
എന്താ നാഗവല്യ ഇടയ്ക്ക് പോവാ ഇടയ്ക്ക് പോകണില്ല. ഊയല്ലേ പറഞ്ഞു ഇപ്പം പോവാന്ന്, നീ ഊയി പോയിക്കോളാന്ന്. അപ്പോൾ റൂയിക്ക് അറിയാം സ്കൂളിൽ പോകണം എന്നുള്ളത്. വെറുതെ ഇങ്ങനെ പറഞ്ഞു നോക്കാൻ തോന്നുന്നു. എന്നാൽ ഡ്രസ്സ് മാറ്റിക്കോളി, പോരി വാ.
പോണ്ട,
ഹേമ മാം പറയും.
പോണ്ട, അപ്പ പോയി പോണ്ട, അപ്പാ അപ്പാ പോയി പോണ്ട, അപ്പാ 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 അപ്പ പോയി പോവണ്ട.
പപ്പ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ റീനും റോസും സ്കൂളിൽ പോയതിന് ശേഷം പിന്നെ കുറച്ച് സമയമുണ്ട് അവൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു വൺ വൺ ആൻഡ് ഹാഫ് ഹവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് നേരം ടി വിയും കാണിച്ച് ഫുഡൊക്കെ കൊടുത്താൽ കുറച്ചൊരു ഇൻട്രസ്റ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഭയങ്കര മടിയുണ്ട് ആൾക്ക്. ദോശ പിന്നെ ഇക്കാക്കും എനിക്കും ഉണ്ടാക്കി. കാരണം ഞങ്ങൾക്ക് രാവിലെ ഈ ഫ്രൈഡ് റൈസ് ഒന്നും കഴിച്ചാൽ പോവില്ല. ഞാൻ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് രാവിലെ ചോറ് കഴിക്കുന്നൊന്നും ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പോൾ നീർദോശയും പിന്നെ മുട്ട ചിക്കിയതും ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. മക്കളെല്ലാവരും പിന്നെ ഫ്രൈഡ് റൈസ് തന്നെ കഴിച്ചത്. ശരിക്കും ഇവിടെ നാട്ടിൽ വന്ന ശേഷമേ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ട് സമയം പോകുന്ന കാണാം. വൈകുന്നേരം കണ്ട് പെട്ടെന്ന് കാണാവുന്ന ഒരു കിടക്കാനുള്ള സമയം പോലും കിട്ടാറില്ല. സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര വളരെ കുറഞ്ഞ സമയം പോലെ ഉണ്ട് ഈ പകൽ സമയം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇതാണ് ഇക്ക കൊണ്ടുവന്ന ഗ്ലാസ് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചു, കഴിഞ്ഞ അതിന് മുമ്പത്തെ വ്ളോഗിൽ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, ചായക്കടയിലൊക്കെ കിട്ടുന്ന ആ ഗ്ലാസ്. അപ്പോൾ അതിൽ ചായ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രത്യേക സ്വാദുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ദോശയും ചിക്കൻ ബുക്കൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ് എനിക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഗിഫ്റ്റ് അൺബോക്സിങ് ഞാനിതിൻ്റെ ശേഷം കൊടുക്കാം കേട്ടോ. അത് വേറെ ദിവസം അൺബോക്സ് ചെയ്തായിരുന്നു, പക്ഷേ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് ശേഷം കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരെ റൂഹിമോളുടെ വിശേഷങ്ങളോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗിഫ്റ്റ് ഇതാ വലിയ മൂന്ന് ബോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി പാക്കിംഗ് ആട്ടോ, അത് എടുത്ത് പറയേണ്ടതാണ്. അപ്പം ഈ പ്രൊഡക്ട്സൊക്കെ എന്താ പറയുക, പൊട്ടുന്ന പാത്രങ്ങളാണ്. അതായത് കിച്ചൺ സെറാമിക് പ്രൊഡക്ട്സാണ് കേട്ടോ. കിച്ചണിലേക്ക് ആവശ്യമുള്ള സെറാമിക് പ്രൊഡക്ട്സാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും കെയർഫുള്ളായിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. All over India free delivery available ആണ് കേട്ടോ. ആ ആദ്യം തന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പം ഈ പ്രൊഡക്ട്സ് എനിക്ക് മുമ്പും ഇവർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. Ixora Exports എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വന്നിട്ടുള്ള പ്രൊഡക്ട്സാണ് കേട്ടോ. പാക്കിങ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കെയർഫുള്ളായിട്ടാണ് അവർ ചെയ്യുന്നതെന്നുള്ളത്. കൂടാണ്ട് ഇവരുടെ പ്രൊഡക്ട്സിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ എനിക്കിത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ്, രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു എനിക്ക് ഇവർ പ്രൊഡക്ട്സ് അയച്ചു തന്നിട്ടുള്ളത്. ആ പ്രൊഡക്ട്സ് ഒരുപാട് നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അതിനൊരു പ്രശ്നവും വന്നിട്ടില്ല. അതാണ് ഇവരുടെ പ്രൊഡക്ട്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ. ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഫ്രഷായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇവരുടെ പ്രൊഡക്ട്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഏതൊക്കെ പ്രൊഡക്ട്സാണെന്നുള്ളത്. ഞാൻ യു എ ഇയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പഞ്ചസാര ചായപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ, ടീ പൗഡർ കോഫി പൗഡറൊക്കെ ഇട്ട് നിൽക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെവിടുന്നാന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള കുറേ പാത്രങ്ങൾ ഞാൻ യു എയിലേക്ക് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, സ്പൂണ് ഇതൊക്കെ അതൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് ഇവരന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. ഒരു എന്തായാലും രണ്ട് വർഷത്തിന് മേലായിട്ടുണ്ടാവും, ചിലപ്പോൾ മൂന്നോ നാലോ വർഷമായിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് ഇതാ, നല്ലൊരു സെർവിങ് ഡിഷാണ്. ഇതിൽ നമുക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളിൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി പാത്രം കേട്ടോ, സെറാമിക്കിൻ്റെ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അൺബോക്സ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ, കാരണം അത്യാവശ്യം ഭയങ്കരമായിട്ട് പാക്ക് ചെയ്തുകൊണ്ട് തന്നെ പാക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയം എടുത്തിട്ട്. അതൊക്കെ സെർവിങ് ഡിഷുകളാട്ടോ. ഇതൊക്കെ നമുക്ക് നെയ്ച്ചോറ്, ബിരിയാണി, മന്തിയൊക്കെ അങ്ങനെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള പാത്രങ്ങളാട്ടോ. പിന്നെ ഇത് നിങ്ങൾ നമുക്ക് ബേക്ക് വെയർ ആയിട്ടും യൂസ് ചെയ്യാം, ബേക്കിങ്ങിനും പറ്റുന്ന പാത്രങ്ങളാണ്. അതുപോലെ സ്പൂണൊക്കെ അതാ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. അതാ ഒരു വെറൈറ്റി എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട് ഉള്ളതാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഞാൻ ഏതായാലും അൺബോക്സ് ചെയ്യട്ടെ എല്ലാതും. ഇത് ടീ, ഷുഗർ, കോഫിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന വേറൊരു ടൈപ്പ് പാത്രം കേട്ടോ. എൻ്റെ അടുത്തുള്ളത് വേറൊരു പാത്രമായിരുന്നു. അതും നല്ല ക്യൂട്ടാണ്, ഇതും നല്ല ക്യൂട്ടാട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ് ഇതായതുകൊണ്ട്. അതുപോലെ തന്നെ വേറെ എന്താ പറയുക, ചായപ്പൊടി, പഞ്ചസാര, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുപോലത്തെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് വെക്കാം. അങ്ങനെ വിത്ത് സ്പൂണാട്ടോ ഇതിൽ വരുന്നത്. ഇതും സെറാമിക്കിൻ്റെയാണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സാണ്. ഒരുപാട് ആൾക്കാർ, ഞാൻ അന്നും വീഡിയോ ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫീഡ്ബാക്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും എനിക്ക് അയക്കുമ്പോൾ ഞാൻ അത്രയും നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രണ്ട് വർഷത്തോളം യൂസ് ചെയ്തിട്ട് റെസ്പോൺസ് തരുമല്ലേ. ഇത് എന്താണ് നേരത്തെ കാണിച്ച ആ ഒരു സെർവിങ് ഡിഷിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, വലുതും ചെറുതും കേട്ടോ. ഇതും രണ്ടെണ്ണം വരുന്നുണ്ട്. രണ്ടെണ്ണം വരുന്നതല്ല, ഞാൻ രണ്ടെണ്ണം ചൂസ് ചെയ്തതാണ്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു ഏതായാലും നമ്മൾ പുതിയ വീട്ടിലോട്ടല്ല, അപ്പോൾ എല്ലാം രണ്ടെണ്ണം വീതം ആക്കിക്കോളൂ എന്നുള്ളത്. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടം പോലെ അയച്ചതാട്ടോ. അപ്പം ദാ ഇത് ബൗളുകളാണ്. ബൗൾ ഉണ്ടല്ലോ, അത് അതിൽ ഒരേ കളറിൽ നല്ല പാസ്റ്റൽ ഷെയ്ഡ്സിൽ രണ്ടെണ്ണം വീതമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ അധികം കുഴിയില്ലാത്ത വേറൊരു ഇതും സെർവിങ് പാത്രങ്ങളാട്ടോ. അതും പാസ്റ്റൽ ഷെയ്ഡ്സിൽ രണ്ടെണ്ണം വീതമാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണമായിട്ടും കിട്ടും കേട്ടോ, സിംഗിൾ പീസായിട്ടും കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഇനി പ്രൊഡക്ട്സ് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പാലക്കാട് അവരുടെ ഗോഡൗൺ ഉണ്ട്, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പാത്രങ്ങളാട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ പാലക്കാട് അവരുടെ ഗോഡൗണിലെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, അതുപോലെ ആമസോൺ ത്രൂ ഓർഡർ ചെയ്യാം. പിന്നെ ഞാനൊരു WhatsApp നമ്പർ കൊടുക്കാം, അതൊന്നും അറിയാത്തവർക്ക് WhatsApp ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു പിങ്ക് എൻ്റെ അടുത്ത് യു എയിലുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇതുവരേക്കും കേടായിട്ടില്ല കേട്ടോ, അത്രയും യൂസ് ചെയ്തിട്ടും കേടായിട്ടില്ല. അപ്പോൾ ഇത് അതിൻ്റെ വൈറ്റാണ്, ഇങ്ങനെ സ്പൂണും ഫോർക്കൊക്കെ ഇട്ട് വെക്കുന്നതാണ്. പിന്നെ അതുപോലെ സ്പൂണൊക്കെ ഒരുപാട് വെറൈറ്റീസ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ഓംലെറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് മിക്സിങ് ബൗളാണ്. എന്നിട്ട് നമുക്ക് നേരെ അങ്ങനെ തന്നെ ഒഴിക്കുകയും ചെയ്യും പാനിലോട്ട്. അങ്ങനത്തെ ഐറ്റംസാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് അയച്ചു തന്നിട്ടുള്ളത്. ഇതുപോലത്തെ നല്ല അടിപൊളി കിച്ചൺ സെറാമിക് പ്രൊഡക്ട്സിനായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് Ixora Exports കോൺടാക്ട് ചെയ്യാം കേട്ടോ. മര്യാദക്ക് നീച്ചു വാ, സ്കൂൾ പോവാനേ. നല്ല മോളല്ലേ, വാ അമ്മ കുട്ടിയല്ലേ. അമ്മ ചവിട്ടിയോ?
പറ, ഇന്ന് സ്കൂൾക്ക് പോയാൽ ടു ഡേയ്സ് സ്കൂൾക്ക് പോകണ്ടട്ടാ.
ആ ആ ഇന്നും കൂടി സ്കൂളിൽ പോയാൽ മതി. ഇനി ടു ഡേയ്സ് സ്കൂളിൽ പോകണ്ട കേട്ടാ. നല്ല കുട്ടിയല്ലേ. വാ, ഹേമ മാം കാത്ത് നിൽക്കുന്നുണ്ടല്ലോ, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വാ, ഇന്ന് വരുമ്പോൾ അമ്മ ഇത് വാങ്ങിച്ചു തരാം, ടോയ്സ്. അമ്മ വീഡിയോ കാണിക്കും കേട്ടോ അതൊക്കെ.
മര്യാദക്ക് നീച്ചോ. മതി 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 മതി. കുളിക്കാ, നല്ല സോപ്പിട്ട് കുളിക്കാ, നല്ല മണം ഉണ്ടാവും. വാ, ഉറങ്ങുകയാണെങ്കിൽ ഇപ്പൊ കിടന്നുറങ്ങണം, പിന്നെ കണ്ണിങ്ങനെ തുറക്കാൻ പാടില്ല. വേറെ ഉറങ്ങിക്കുന്ന ഉറങ്ങണില്ല, എന്നാ പോരെ.
വേണ്ട.
ഉറങ്ങുകയാണെങ്കിൽ നല്ലോണം ഉറങ്ങും, കണ്ണടച്ച് കിടക്കണം.
അമ്മ പോയിക്കോടെ.
ആ ഞാൻ പോയിക്കോളാം, കണ്ണടച്ച് കിടക്ക്, നോക്കട്ടെ. കണ്ണടച്ച് കിടക്കണ്ടോ ഉറങ്ങുണ്ടോ നോക്കട്ടെ. ചിരിക്കാനൊന്നും പാടില്ല, നല്ലോണം കിടന്നുറങ്ങണം. നോക്കട്ടെ കേട്ടോ. ഉറങ്ങി കുട്ടികൾ പിന്നെ ആ നല്ല ഉറങ്ങിക്കണം. നോക്കട്ടെ ഉറങ്ങിക്കണോന്ന്. ഉറങ്ങിയാ
നോക്കണ്ട.
Ruhi? ഉറങ്ങിയാ Ruhi? ഉറങ്ങിയാ? ആ ഇവിടെ Ruhi മോള് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ റീനു റോസ് സ്കൂളിൽ പോകുന്ന സമയത്ത് നീക്കും, ഒരു സെവൻ തേർട്ടിക്കൊക്കെ നീക്കും. പക്ഷെ അവൾ സ്കൂളിൽ എത്തുമ്പോഴേക്കും ലേറ്റ് ആവും ഈ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട്. ആ ആ സ്കൂളിൽ പോകണില്ല, വാ മാമിനെ കണ്ടിട്ട് വരാം, വാ മാമിനെ കണ്ടിട്ട് വരാം.
അപ്പൊ ടോയ്സ് വാങ്ങിച്ചു കുട്ടി കേട്ടോ.
ഇന്ന് പപ്പ ടോയ്സ് വാങ്ങിച്ചു കുട്ടിക്ക്.
നല്ല കുട്ടിയാണ്. ഇന്ന് ഏത് ടോയ്സാ വേണ്ടേ?
ഇന്നും കൂടി പോയാൽ മതി കേട്ടോ. നീ നാളെ ഇന്ന് മാമിനോട് ഉമ്മ പറയാ ഇന്നും കൂടി വരുള്ളൂ, നാളെ ടു ഡേയ്സ് Ruhi സ്കൂൾക്ക് വരുന്നില്ല എന്നിട്ടാ.
ടു ഡേയ്സ് വരില്ല പറഞ്ഞു.
ഇന്നും കൂടി പോയാൽ മതി.
ഇന്ന് സ്കൂൾക്ക് പോയാൽ മാഡത്തിന് ടു ഡേയ്സ് വരില്ല എന്നാണ് കേട്ടാ.
മുസ്തല മുസ്തലൊക്കെ മുസ്തലൊക്കെ കൈ മുഖത്ത് വെച്ച, മുഖത്ത് മുഖത്ത് നല്ല മണമുണ്ടല്ലേ മുഖത്ത്, കയ്യിൽ കയ്യിൽ ഉമ്മ കാലാക്കി തരട്ടാ.
പോയി ഇതിലാക്കിക്കോടാ,
ആ ഉമ്മാക്കി തരാം, വാ ഇവിടെ കയ്യിലാക്കട്ടാ, ഡ്രസ്സുമിലാക്കരുത് കേട്ടാ. നല്ല മണമുണ്ടല്ലേ? ആ
തന്നുവാ. ഒരു ഫാറ്റിൽ നിന്നൂടാ.
അങ്ങനെ നിൽക്കാൻ പറ്റൂല.
ആണ് നിക്കട്ടെ.
ശരിക്കും റൂയിമോൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ക്ലാസ് മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര മടിയാന്ന് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞയക്കാം കേട്ടോ. ഫുഡൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് ബാഗിൽ, എങ്ങനെയൊക്കെയോ റെഡി ആക്കിയിട്ടുണ്ട്.
ഈ പൊച്ചു കൊട്ടിക്കുട്ടാ.
എന്ത്?
ആ, പൊച്ചു കൊട്ടിക്കുട്ട് പോയിനാ. ഓൾക്ക് പേടായിക്കോട്ടെ. പേടായിക്കോട്ടെ. വേണ്ട, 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 വേണ്ട.
പിന്നെ ഞാൻ ചോക്ലേറ്റ് വാങ്ങിച്ചിരുന്നു. പ്ലീസ് പ്ലീസ്, നല്ല കുട്ടിയല്ലേ.
ഒന്ന് പാടി ബാ. പാടി.
മാമ പറഞ്ഞ് ഇനി റൂയിമോൾ കരയുകയാണെങ്കിൽ എന്താണ് സ്കൂളിലേക്ക് അല്ല വീട്ടിലേക്ക് വിടൂല, സ്കൂളിൽ തന്നെ നിർത്തുന്നു കേട്ടാ. അപ്പം ഉമ്മ പറഞ്ഞിരിക്കണ പറ്റൂല, റൂയി കരയണില്ല കേട്ടാ. ഞാൻ മാമിന് കാണിച്ചു കൊടുക്കട്ടെ വീഡിയോയിൽ. റൂയി കരയണില്ല, നല്ല കുട്ടിയാണ്, കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. ഓക്കെ, വെരി ഗുഡ്, നല്ല കുട്ടിയാണ്. ഇടക്ക് ചിരി ഇടക്ക് കരച്ചിലാണല്ലോ. വാക്ക് വെരി ഗുഡ്. ഉയ് റൂയി ലോലിപോപ്പ് ഏത് പാട്ടാ ഇത്?
Lollipop, lollipop is piece.
ആ ആ
മുട്ടടാ.
റൂയിൻ്റെ സ്കൂൾക്ക് വേണം. ഗുഡ് ഗേൾ ആയിട്ട് വാ. ഇവിടെ ഇവിടെ ആ ഇവിടെ തന്നെയാണ് അല്ലേ? അപ്പോൾ റൂയിക്ക് അറിയായിരുന്നു, ഉമ്മക്കറിയില്ല. റൂയി ലോലിപോപ്പ് ആ പാട്ട് പഠിക്കാം.
അതല്ല, ഇങ്ങനെ നോക്കിക്കോ, ഇങ്ങനെ അങ്ങനെ പുട്ട്.
ആ
ഇപ്പൊ എങ്ങനെ ഇപ്പൊ നന്നായി ഇങ്ങനെ
ആ ലോക്ക് ആ അറിയില്ല. പിന്നെ എന്താ ഈ നെസ്റ്റോറുണ്ടല്ലോ, ഇന്ന് വരുമ്പോൾ നമ്മൾക്ക് എന്തായാലും ഇറങ്ങണം കേട്ടാ.
വോയിസ് ഉണ്ട്. ഉം. എന്നാ പോണത്?
വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. ബാബ പോന്ന്.
വണ്ടിയിലേക്ക് പോയി.
അതല്ല, വണ്ടിയിലല്ല, നാളെ നമ്മൾ സ്കൂൾക്ക് പോയിട്ട്.
വേണ്ട വേണ്ട, ഈ വണ്ടിയിലിരിക്കാ.
അല്ല, ഇതെന്താ ഇതിവിടെ ഫറാത്തുണ്ട്? ടോയ്സ് ഉണ്ടോ?
എവിടെ? ആ ഈ ഷോപ്പിൽ ടോയ്സ് ഉണ്ട്. നമ്മൾ വരുമ്പോൾ ഈ ഈ ഈ ഷോപ്പിൽ പോയോക്കെ കേട്ടോ.
ഏതിലാ
അവിടെ ടോയ്സ് ടോയ്സ് വേറെ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, ഒക്കെ കാണുന്നുണ്ട്.
ടോയ്സ് ഉണ്ട് അവിടെ? അവിടെ ആ റീസെന്റ് റോസിന് ബസ് തരുന്നു.
അതൊക്കെ അതൊക്കെ ബസ് ഇതാ. ആ അത് റിസന്റ് റോസുണ്ട് ബസ്സാണ്, സ്കൂൾ ബസ്. റൂയിമുൾക്ക് ആ ബസ്സിൽ പോണോ? അതിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ വേണ്ട, ബസ്സിൽ വേണ്ട.
അവിടെ എത്തോളപ്പം സബ്ജക്റ്റ് വേണം.
പിന്നെ
ആ ഇത് റിസന്റ് റോസിൻ്റെ ബസ്സാണ്.
വേണ്ട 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 വേണ്ട.
റൂയി നാളെ സ്കൂൾക്ക് മേഡത്തിനോട് വരില്ലാന്ന് പറഞ്ഞാലേ.
സ്കൂളെത്തിയ ശേഷവും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കരയുന്നത് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളൊന്നും കുഴപ്പമില്ല. അന്ന് തന്നെ ഞാൻ വീഡിയോ എടുത്തും ചെയ്തു കേട്ടോ. ആദ്യം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മാത്രം എടുത്താണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കരയുന്നൊന്നും കാണിക്കൂലായിരുന്നു.
പിന്നെ അങ്ങനെ സ്കൂളെത്തിയപ്പോൾ പിന്നെ സ്കൂളെത്തി കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് എന്തോ ഒരു പോസിറ്റീവ് വൈബ് വരുന്ന പോലെയാണ്. പിന്നെ അങ്ങനെ കരയൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് മാമിനെ കണ്ടാൽ പിന്നെ നേരെ ക്ലാസ്സിലോട്ട് കയറും. പിന്നെ ആൾ ഹാപ്പിയാണ്. മാമും പറഞ്ഞു ക്ലാസ്സിലെത്തിയ ശേഷം പിന്നെ അങ്ങനെ കരയലൊന്നുമില്ല എന്ന്. പക്ഷേ ഇവിടുന്ന് അവിടെ എത്തോളമുള്ള കരച്ചിലുണ്ടല്ലോ, ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ദിവസം. Ruhi മോളെ കരച്ചിലുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. എന്നാലും ആളിവിടെ എത്തിയപ്പോൾ ഒക്കെ ഓക്കെ ആയ പോലെ കേട്ടോ. ചെരുപ്പൊക്കെ അഴിച്ച് വെക്കുന്നുണ്ട്. പപ്പാനോട് ഇങ്ങനെ എന്തോ പറയുന്നുണ്ട് അകത്തേക്ക് കയറിയിരിക്കാൻ. പിന്നെ മാമിനെ കണ്ടപ്പോൾ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഓക്കെ ആയി നേരെ പോയി ബാഗൊക്കെ കൊണ്ടുവച്ച് അവൾ തന്നെ കൊണ്ടുവച്ച് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര എനിക്ക് സന്തോഷമായി. കാരണം അവിടെ എത്തിയാലും കരയുമെന്നാണ് വിചാരിച്ചത് നമ്മളൊക്കെ. പിന്നെ അതങ്ങനെ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. അവൾ നമ്മുടെ കൂടെ ഇങ്ങനെ എപ്പോഴും നടക്കുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. റീനോ റോസിനും അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല സ്കൂളിൽ പോകുമ്പോൾ. ഇവൾക്ക് ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ട്, പപ്പാനും ഉമ്മാനും മിസ്സാവുന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെ പിന്നെ അവിടെ ആക്കി ഞങ്ങൾ വേഗം അവിടുന്ന് പോയി. ഇനിയും കുറച്ചും കൂടെയാണ് നിന്നാൽ പിന്നെ കരച്ചിലും ഇതൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ അവിടുന്ന് പോന്ന്. ഇക്കാക്ക് പിന്നെ അവൾ കരയുന്നത് കാണാനൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ തന്നെ വേഗം പോവും. അത് വീഡിയോയിൽ കൊടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല.
രാവിലെ Ruhi മോളെ സ്കൂളിലേക്ക് കൊണ്ടാക്കുക, തിരിച്ച് വിളിച്ച് കൊണ്ടുവരാൻ പോവുക, ഇതന്നെ ഇപ്പം നമ്മളൊരു റൂട്ടീനില്ലേ. ഹലോ ഹലോ, നിങ്ങളെന്തോന്നും മിണ്ടാത്തത്?
ഞാൻ ഡ്രൈവ് ചെയ്യില്ല, നീ എൻ്റെ പണി.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്നും സംസാരിക്കാൻ പാടില്ല.
ഇന്നസെന്റ് പറഞ്ഞ കോൺസെൻട്രേഷൻ തെറ്റിക്കും. ആയുധം വെച്ചുള്ള വരുന്നത്.
ലേറ്റായോ? രാവിലെ കരഞ്ഞ കുട്ടിയാ. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ക്ലാസ്സിൽ. കണ്ടോ ഹാപ്പി ആയിട്ടുള്ളത്. എന്താ പറയുക, നാളെ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ആ രാവിലെ വന്ന ആളൊന്നുമല്ല തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും ഇൻഷാ അല്ലാ. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ റോസുവിനെ വല്ലപ്പോഴും പിക്ക് ചെയ്യാറുണ്ട്. അവൾക്ക് സ്കൂൾ ബസ് ഉണ്ട്, എന്നാലും ഞങ്ങളുടെ കൂടെ വരും.
മുന്നോയി പോണ്ട സ്കൂൾക്ക്.
മാം എന്താ റൂഹിനോട് പറഞ്ഞത്?
മേഡം വീണ് പന്നിക്കട് മേഡം ടീച്ചറിനോട് അസ്വാലിക്ക് വന്നല്ലോ ബാബാ. അന്ന് വന്നു ബാബാ. വന്നു ബാബാ.
പറഞ്ഞ് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്.
ബാബാ അവിടെ വന്നു ബാബാ.
പറഞ്ഞ
ആ മുന്നു മണ്ടേ പോണ്ട ഒന്ന്.
മൺഡേ,
മൺഡേ പോണ്ടെന്ന് പറഞ്ഞോ?
വണ്ടി പോണെന്ന്.
അസ്സലാമു അലൈക്കും പറഞ്ഞോണ്ട് മൺഡേ ആ മൺഡേ പോയാ മതി എന്ന് പറഞ്ഞു.
നീ മൺഡേ മൺഡേ പോയാൽ മതി.
മണ്ടേ പോണ്ട ബാബാ. മേഡം ബാബക്ക് മോക്ക് സങ്കടാവോ.
എനിക്ക് ഒരു കുഴപ്പമില്ല.
സാറ്റർഡേ സൺഡേ പോണ്ടെന്ന് പറഞ്ഞു. സാറ്റർഡേ സൺഡേ ഇനി വരണ്ടെന്ന് പറഞ്ഞു മാം, അല്ലേ?
മണ്ടേ പോണ്ട.
മൺഡേ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഇന്ന് ടൂ വേണ്ട, എന്നാ ട്യൂസ്ഡേ പോയിക്കോട്ടെ,
വേണ്ട വേണ്ട വേണ്ട.
ആ
ട്യൂസ്ഡേ. പിന്നെ Ruhi റൂഹിനോട്
അരെ ഇന്റെ പല്ലല്ലേ പിങ്ക് പല്ല്. പപ്പാ, ഇന്റെ എടുക്കണം അപ്പാ.
ഉം.
അപ്പാ.
അപ്പോൾ ഇതൊക്കെയാണ് റൂയിമോളുടെ സ്കൂളിലെ ദിവസത്തെ ഒരു ദിവസത്തെ റുട്ടീൻ വ്ളോഗ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.